Chempaneer പൂവിൻ്റെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒരു എപ്പിസോഡാണ് നമ്മുടെ ചന്ദ്രമതിയെ രവീന്ദ്രൻ തല്ലുന്ന എപ്പിസോഡാണ്. രവീന്ദ്രൻ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ ചന്ദ്രമതിയോട് പെരുമാറുന്നുണ്ട്.
രവീന്ദ്രന്റെ
രവീന്ദ്രന്റെ വാക്കുകളും അവസാനം ചന്ദ്രമതി ധിക്കരിക്കുന്നതുകൊണ്ട് രവീന്ദ്രന് സഹിക്കവയ്യാതെ ചന്ദ്രമതിയുടെ ചെകിട്ടത്ത് തന്നെ ഒന്ന് പൊട്ടിച്ചിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്നൊക്കെ പറയുന്ന ഒരു എപ്പിസോഡാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ രേവതി അടുക്കളയിൽ തകൃതിയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ റൂമിൻ്റെ പ്രശ്നം കലശമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവസാനം തീരുമാനത്തിനൊടുവിൽ സച്ചിയും രേവതിയും റൂം കെട്ടാമെന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടുപേരും അതിനു വേണ്ടിയിട്ട് കിട്ടുന്ന പൈസയൊക്കെ സ്വരുക്കൂട്ടി വയ്ക്കുന്നുണ്ട്. അത്രയും നന്നായിട്ട് രണ്ടുപേരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഓരോ ദിവസവും കിട്ടുന്ന ശമ്പളത്തിൻ്റെ ബാക്കി അവർ പിടിച്ചു വയ്ക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരു കുടുക്കയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് രേവതി. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നു പോകുമ്പോൾ രേവതി ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ എത്ര ദിവസം ഇങ്ങനെ കിട്ടുന്ന ബാക്കി സമ്പാദ്യം കൊണ്ട് റൂം കെട്ടും, അത് വളരെ പെട്ടെന്ന് തന്നെ നടക്കുമെന്നൊന്നും തോന്നുന്നില്ല. അപ്പോൾ ആ കാര്യം നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്. സച്ചിയേട്ടാ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓരോ ദിവസവും ചിലവൊക്കെ ചുരുക്കി ബാക്കി കിട്ടുന്ന പൈസ ഈ കുടുക്കയിലിട്ട് നിറച്ചു വെച്ചിരുന്നാലും എത്ര നാൾ കഴിയണം സച്ചിയേട്ടാ, നമ്മുടെ ഇഷ്ടത്തിനൊരു റൂം കെട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ജീവിക്കണ്ടേ സച്ചിയേട്ടാ എന്നൊക്കെ പറയുന്ന സമയത്ത് സച്ചിയും പറയുന്നുണ്ട്, നീയല്ലേ ഇത്ര പെട്ടെന്ന് അന്ന് വാശി പിടിച്ച് പറഞ്ഞത് എൻ്റെ സച്ചിയേട്ടൻ ഒറ്റയ്ക്ക് റൂം കെട്ടുമെന്നൊക്കെ, ഇപ്പോൾ ചിന്തിക്കുമ്പോൾ അത് വേണ്ടായിരുന്നെന്ന് തോന്നുന്നു രേവതി എന്നൊക്കെ നമ്മുടെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അല്ലല്ല സച്ചിയേട്ടാ, നമ്മളൊരിക്കൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു റൂം കെട്ടും, അതിൽ സച്ചിയേട്ടൻ വേറെ വിഷമിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു പോം വഴി കാണാം. സച്ചിയേട്ടാ, ഞാനൊരു എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇതുപോലെ വേറൊരു വണ്ടിയും കൂടെ വാങ്ങിച്ചിട്ട് നമുക്ക് വാടകയ്ക്ക് കൊടുത്താലോ, അത് ഓടി കിട്ടുന്ന കാശ് നമുക്ക് അതിന് വേണ്ടിയിട്ട് എടുക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ എന്താ രേവതി പറയുന്നത്, നീ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് പൂ കെട്ടിയാണ് അന്ന് എനിക്ക് ആ ഒരു കാറ് വാങ്ങി തന്നത്, അതിൻ്റെ EMI പോലും ഇതുവരെ ബാക്കി അടച്ചിട്ടില്ല രേവതി, അപ്പോൾ അത് മാസം നമുക്ക് അടയ്ക്കണ്ടേ, ഇനി അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാറും കൂടെ എടുത്തിരുന്നാലോ, അതൊക്കെ എങ്ങനെ സാധിക്കും വെറുതെ പറയാന്നല്ലാതെ. ആ സമയത്ത് രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ, അന്ന് അച്ഛമ്മയും അച്ഛനും ഒക്കെ എനിക്ക് കുറച്ച് ആഭരണങ്ങൾ തന്നിട്ടില്ലായിരുന്നോ, അത് അമ്മയുടെ കയ്യിലുണ്ടല്ലോ, അത് നമുക്ക് ചോദിച്ചു നോക്കിയാലോ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നിനക്ക് എന്താ രേവതി, നിനക്ക് എന്തെങ്കിലും ഭ്രാന്തുണ്ടോ, നീയല്ലേ അന്ന് പറഞ്ഞത് എനിക്ക് എൻ്റെ ഭർത്താവ് വാങ്ങിച്ചു വരുന്ന സ്വർണം മാത്രമേ ഞാൻ ഇനി അണിയുള്ളൂ, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇത് അമ്മ തന്നെ കൊണ്ടുപോയിക്കുമെന്നൊക്കെ, എന്നിട്ട് ഇനി നാണം കെട്ടി ഇനി അമ്മയടുത്ത് ആ സ്വർണം ചോദിക്കാന്നാണോ നീ പറയുന്നത് എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, നമുക്ക് ചോദിക്കേണ്ട സച്ചിയേട്ടാ, അച്ഛനോട് പറഞ്ഞുമ്പോൾ അച്ഛൻ ചോദിക്കുമല്ലോ, നമുക്കൊരാവശ്യമായിട്ടല്ലേ, അത് നമുക്ക് നമ്മുടെ കാര്യം നടന്നതിന് ശേഷം അതെങ്ങനെയെങ്കിലും തിരിച്ച് അമ്മയ്ക്ക് തന്നെ കൊടുക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ സച്ചിക്കാണെങ്കിൽ ഒട്ടും താല്പര്യം തന്നെ ഇല്ല. എന്നിട്ടും നമ്മുടെ റൂം കെട്ടുന്ന കാര്യം ആലോചിക്കുമ്പോൾ രവീന്ദ്രനുമായിട്ട് ഈ കാര്യം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രനടുത്ത് പറയുന്നുണ്ട്, അച്ഛാ, അന്ന് അമ്മയുടെ കയ്യിൽ രേവതിക്ക് അച്ഛനും അച്ചമ്മയൊക്കെ കൊടുത്ത കുറച്ച് സ്വർണം ഇരിപ്പില്ലേ, ആ സ്വർണം ഒന്ന് കിട്ടിയെങ്കിലേ കൊള്ളാമായിരുന്നു. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ സച്ചി ഇപ്പോൾ ആ സ്വർണം? അതിപ്പോൾ നീ അവളുടെ അടുത്ത് നിന്ന് ചോദിച്ചാൽ അവൾ നിനക്ക് ഉടനെ എടുത്ത് തരുമെന്നാണോ പറയുന്നത്? അന്ന് രേവതി മോള് അവളോട് ഒത്തിരി ദേഷ്യപ്പെട്ടിട്ട് തിരിച്ചു കൊടുത്തതല്ലേ, രേവതി മോക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇപ്പം എന്ത് പറ്റി, വേറെ എന്തെങ്കിലും അത്യാവശ്യ കടങ്ങളുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അല്ല അച്ഛാ, നമുക്കൊരു റൂം കെട്ടാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പൈസ ഞാനും അവളും ഒരുപോലെ സമ്പാദിക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ കൊണ്ട് അത് ഒറ്റയ്ക്ക് അങ്ങനെ കഴിയുമെന്ന് തോന്നുന്നില്ല അച്ഛാ. അതിന് വേണ്ടിയിട്ടാണ് ഈ സ്വർണം ചോദിച്ചത്. അതാവുമ്പോൾ കൊണ്ടൊന്ന് പണയം വെച്ചിട്ട് ആ പൈസ എടുത്ത് നമുക്ക് റൂം കിട്ടാമല്ലോ. ബാക്കി എപ്പോഴെങ്കിലും പൈസ കിട്ടുന്ന സമയത്ത് പലിശയൊക്കെ അടച്ചടച്ച് നമുക്ക് ആ സ്വർണം തിരിച്ചെടുക്കാം എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ശരിയടാ മക്കളെ, ഞാൻ ചന്ദ്രയോട് സംസാരിക്കാം. നീ സംസാരിച്ചാൽ അവൾ ചിലപ്പോൾ ദേഷ്യപ്പെടും. അപ്പോൾ ഈ മാറി നിന്ന് ചന്ദ്ര രവീന്ദ്രനും സച്ചിയും രേവതിയും ഒക്കെ സംസാരിക്കുന്നത് ചെറുതായിട്ടൊക്കെ ഒന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് ആകപ്പാട് ഒരു വെപ്രാളമായി, ഇനിയെങ്ങാനും സ്വർണം വന്ന് ചോദിക്കുവോ, സ്വർണം ചോദിച്ചാൽ ഞാൻ എങ്ങനെ എടുത്തു കൊടുക്കും എന്നൊക്കെ. അപ്പോൾ നമ്മുടെ സുധി അതുവഴി പോയപ്പോൾ തന്നെ ചന്ദ്രമതി പെട്ടെന്ന് സുധിയോട് സംസാരിക്കുന്നുണ്ട്. സുധി, അന്നാ നിനക്ക് തന്ന സ്വർണം ഇപ്പോൾ രേവതി തിരിച്ച് ചോദിക്കുന്നുണ്ട്. അവിടെ അവർ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. നീ എങ്ങനെയെങ്കിലും കുറച്ച് മുക്കുപണ്ടം ആയിരുന്നാലും ഇവിടെ കൊണ്ടുവന്ന് തരണം, എങ്കിലേ എനിക്കൊരു സമാധാനം ആവുള്ളൂ സുധി. അപ്പോൾ അവൾ വന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്കില്ലാന്ന് പറയേണ്ട അവസ്ഥ വരില്ലല്ലോ. ഈ മുക്കുപണ്ടമായിരുന്നാലും അതിനെ എടുത്ത് കൊടുക്കാമല്ലോ. അവൾക്ക് എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ ഇട്ടുകൊണ്ട് പോവാനായിരിക്കും. അപ്പോൾ അത് അവൾ ശ്രദ്ധിക്കുകയൊന്നുമില്ല, അതങ്ങ് കൊടുക്കാം, തിരിച്ചവൾ എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തരും. അല്ലാതെ സാധനം ഇല്ലാതിരുന്നാലാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് സുധി, നീ എങ്ങനെയെങ്കിലും ഇന്ന് തന്നെ ആ സ്വർണത്തിൻ്റെ പോലത്തെ തന്നെ മുക്കുപണ്ടം ഇവിടെ കൊണ്ടെത്തിക്കണം എന്ന് പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, ശരി അമ്മേ, ഞാൻ കൊണ്ടുവന്ന് തരാം, അമ്മ പേടിക്കണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അത് ഏൽപ്പിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറേ കഴിഞ്ഞ് നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രയോട് പറയുന്നുണ്ട്, ചന്ദ്രേ, നിന്നോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് കാര്യം പിടികിട്ടുന്നുണ്ട്. ചന്ദ്ര എന്നാലും അറിയാത്ത ഭാവത്തിൽ ചോദിക്കുന്നുണ്ട്, എന്താ രവിയേട്ടാ? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അത് നിന്റെ കയ്യിൽ അന്ന് രേവതി മോളുടെ കുറച്ച് സ്വർണ്ണം ഇരിപ്പില്ലേ? ആ ഉണ്ടല്ലോ, എന്തിനാണിപ്പോൾ അത്? അവൾ വല്ലതും ചോദിച്ചോ നിങ്ങളോട് എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ അവർ ചോദിച്ചു, അവർക്ക് അത്യാവശ്യമായിട്ട് അത് വേണം, അവരുടെ ഇഷ്ടത്തിന് ഒരു റൂം കെട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അത് പണയം വെച്ച് കിട്ടുന്ന പൈസ കൊണ്ട് അവർ റൂം കെട്ടും, മറ്റാരുടെയും സഹായം അവർക്ക് വേണ്ട. തിരിച്ച് ആ സ്വർണം നിനക്ക് തന്നെ അവരെടുത്ത് തന്നോളും കുറച്ച് കുറച്ച് പൈസ കിട്ടുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഓ നാണം കെട്ടവള്, അവള് വലിയ അഭിമാനത്തോടെ ആണല്ലോ ആ സ്വർണം എന്നെ ഏൽപ്പിച്ചത്, ഇപ്പോൾ അവക്ക് തന്നെ അത് ആവശ്യം വന്നോ? അന്നവൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ എൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ചത്. അവളുടെ സച്ചിയേട്ടൻ തരുന്നത് മാത്രമേ അവൾ ഇടുകയുള്ളൂ, അങ്ങനെ നിങ്ങളുടെ സ്വർണം എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഇപ്പൊ എന്തിനാ അവള് നാണം കെട്ട് നിങ്ങളെ പറഞ്ഞു വിട്ടത് എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതവക്ക് അണിയാനൊന്നുമല്ല, അവക്ക് ഒരാവശ്യത്തിനാ, ഞാൻ പറഞ്ഞില്ലേ റൂം കെട്ടാൻ വേണ്ടിയിട്ടാണ്. അവള് ആ റൂമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ സമ്പാദിക്കുന്ന പൈസ കൊണ്ട് ബാക്കി തിരിച്ച് ആ സ്വർണം നിന്റെ കയ്യിൽ തന്നെ ഏൽപ്പിക്കും. അല്ലാതെ രേവതി മോക്ക് ആഭരണത്തോട് യാതൊരു കൊതിയുമില്ല, അതെനിക്കറിയാം. നിന്റെ ബാക്കി രണ്ട് മരുമക്കളുടെ സ്വർണം നീ വാങ്ങി വച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അവർ വലിയ വീട്ടിൽ നിന്ന് വന്നതുകൊണ്ട് അവരുടെ സ്വർണം അവർ തന്നെ വച്ചിരിക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ അവളുടെ വീട്ടിൽ നിന്ന് എന്ത് സ്വർണമാണ് കൊടുത്തത്? നീ എന്ന് എൻ്റെ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ടല്ലേ അവൾക്ക് 10 പവൻ്റെ മാല എന്ന് വാങ്ങിക്കൊടുത്തത്. അതുകൊണ്ട് നീ ആ കണക്കൊന്നും പറയണ്ട ചന്ദ്രേ, മര്യാദയ്ക്ക് ആ സ്വർണം ഇങ്ങെടുക്ക്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ തരാം തരാം, എനിക്കിത് വേറെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെ തരാം, ഞാൻ കുറച്ച് കഴിഞ്ഞ് എടുത്ത് തരാം, എനിക്കിപ്പോൾ തലവേദനയാണ്, ഞാൻ കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്നങ്ങ് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, ശരി എനിക്ക് വൈകുന്നേരത്തിനകത്ത് തന്നാൽ മതി എന്ന് പറയുമ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ സുധി ചെന്ന് മുക്കുപണ്ടം വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കിട്ടിയ പാടെ തന്നെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഓഹ്, ഇനി രക്ഷപ്പെട്ടു, ഇനി അഥവാ ഈ സ്വർണം അവർ തന്നെ കൊണ്ടുവന്ന് പണയം വെച്ചാൽ ഞാൻ രക്ഷപ്പെടും, എനിക്ക് പറയാമല്ലോ നിന്റെ സ്വർണം ഇവിടെ ഇരുന്നത് അപ്പോൾ മുക്കുപണ്ടമായിരുന്നല്ലോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി പേടിക്കാനൊന്നുമില്ല സുധി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരമായി സച്ചിയും രേവതിയുമായി ആ സ്വർണവുമായിട്ട് പണയം വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇവർ ഈ സ്വർണ്ണമൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവിടുത്തെ ജുവലറിക്കാർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആ, ഇത്രയും സ്വർണം കിട്ടിയല്ലോ, അത് പണയം വെക്കാനാണല്ലോ, 10 പവൻ്റെ സ്വർണം ഇരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വളരെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുന്നുണ്ട്. ആ ഇരിക്കൂ, നിങ്ങൾക്ക് കുടിക്കാൻ എന്താ വേണ്ടത്, ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സ്റ്റാഫിനോട് പറയുന്നുണ്ട്, ഇവർക്ക് ഒരു 2 ജ്യൂസ് കൊണ്ടുവന്ന് കൊടുത്തേന്ന്. അപ്പോൾ അവർ ജ്യൂസ് എടുക്കാൻ പോകുന്നുണ്ട്. കുറേ സമയമായിട്ടും അവരെ കാണുന്നില്ല. അപ്പോൾ സച്ചി അവിടെ കയറി ചോദിക്കുന്നുണ്ട്, എവിടെയാ സ്വർണം, നിങ്ങൾ പണയം വെച്ചിട്ട് അതിൻ്റെ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒത്തിരി നേരമായല്ലോ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ കടയിലെ സ്റ്റാഫ് പറയുന്നുണ്ട്, ആ ഇരിക്കെ ഇരിക്കെ, നിങ്ങൾ നല്ല സ്വർണ്ണമാണല്ലോ കൊണ്ടുവന്ന് തന്നത്, 2 ജ്യൂസും കൂടെ കുടിച്ചേ, എന്തായാലും അത് കുടിക്കേണ്ട ആവശ്യം വരും എന്നൊക്കെ പറയുമ്പോൾ തന്നെ സച്ചി അങ്ങ് വിചാരിക്കുന്നുണ്ട്, ഇവരെന്താ നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ടിരുന്നിടത്തുനിന്ന് ഇപ്പോൾ അവർ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, അവരെന്താ മനസ്സിലെന്തോ വെച്ചിട്ടാണല്ലോ രേവതി പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ ജ്വല്ലറിയിലെ ഉടമ വരുന്നുണ്ട് ഈ സ്വർണ്ണമായിട്ട്. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ പോലീസിനെ വിളിക്കും, നിങ്ങൾക്കിത് എവിടെ നിന്നാണ് ഈ സ്വർണം കിട്ടിയത് എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി, ഞങ്ങൾക്കറിയില്ല, ഇത് എന്ത് പറ്റി, എൻ്റെ സ്വർണ്ണമാണ്, ഇത് വീട്ടിൽ അമ്മയുടെ അടുത്ത് സൂക്ഷിക്കാൻ കൊടുത്തതാണ്, ഇപ്പോൾ ഒരു അത്യാവശ്യം വന്നപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ് എന്ന് പറയുമ്പോൾ ജുവലറിക്കാരനെ നേരത്തെ നമ്മുടെ സച്ചിയൊക്കെ ചെറിയ പരിചയം ഉള്ളതുകൊണ്ട് ജുവലറിക്കാരൻ പറയുന്നുണ്ട്, ഇത് ഒറിജിനൽ സ്വർണ്ണമല്ല, ഇത് മുക്കുപണ്ടമാണ്, അപ്പോൾ നിങ്ങളെ അമ്മ പറ്റിച്ചതാണ് എന്നൊക്കെ. ആ സമയത്ത് തന്നെ നമ്മുടെ സച്ചിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. രേവതി ഒരുവിധം നമ്മുടെ സച്ചി അവിടെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇരുത്തുന്നുണ്ട്. സച്ചിയേട്ടാ നിങ്ങളൊന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറയുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, നീ എന്താ രേവതി പറയുന്നത്, അവർ നമുക്ക് മുക്കുപണ്ടം തന്നാണോ ഇങ്ങോട്ട് അയച്ചത്, അത്രയ്ക്ക് അവർ വൃത്തികെട്ട സ്ത്രീയാണോ രേവതി എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ അച്ഛനെ ഫോൺ ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ആ വേണ്ട സച്ചിയേട്ടാ വേണ്ട, അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ട് എന്താണ് ഉണ്ടായത് നമുക്ക് അന്വേഷിച്ചതിന് ശേഷം പറയാം എല്ലാവരോടും എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ സച്ചി അവിടുത്തെ ജ്വല്ലറിയുടെ ഉടമയോട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം, ഞാനിത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എൻ്റെ ഭാര്യയുടെ കുറച്ച് സ്വർണം വീട്ടിലിരിപ്പുണ്ടായിരുന്നു, അതാണ് എനിക്കൊരു അത്യാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നത്. നിങ്ങൾ കാണിച്ച നല്ല മനസ്സിന് എന്തായാലും നിങ്ങളോട് എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്. പോലീസിനെ വിളിച്ച് അറിയിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ ജ്വല്ലറിയുടെ ഉടമ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ മുൻ പരിചയമുള്ളത് കൊണ്ടാണ് ഞാൻ പോലീസിനെ വിളിക്കാത്തത്. ശരി, എന്തായാലും നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാര്യം തിരക്കൂ എന്ന് പറയുമ്പോൾ രണ്ടുപേരും സച്ചിയും രേവതിയും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ചെന്ന് കയറിയ പാടെ തന്നെ സച്ചി അലറിക്കൊണ്ട് വിളിക്കുന്നുണ്ട്, അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ അമ്മേ, നിങ്ങൾ എന്താ കാണിച്ചത്? നിങ്ങൾ ഇത്ര നാളും രേവതിയുടെ സ്വർണ്ണം ഇവിടെ വച്ചിട്ട് അത് നിങ്ങൾ മുക്കുപണ്ടമാണോ ഞങ്ങൾക്ക് തന്നുവിട്ടത്? നിങ്ങൾ എപ്പോഴാണ് അത് മുക്കുപണ്ടമാക്കിയത്? നിങ്ങളുടെ മൂത്ത മോൻ സുധിക്ക് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരും ഇത് ഏൽക്കുന്നൊന്നുമില്ല. അവസാനം പറയുന്നുണ്ട്, നിന്റെ ഭാര്യയുടെ സ്വർണം അപ്പോൾ മുക്കുപണ്ടമായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചന്ദ്ര തടി തപ്പാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ നമ്മുടെ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷും ഒരു ദിവസം മഹേഷിന് ഒരു ഫ്രിഡ്ജ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ പോയി. അവിടെയാണെങ്കിൽ പകുതി വിലയ്ക്കാണ് നല്ല നല്ല ഇലക്ട്രോണിക്സ് ഐറ്റംസ് എല്ലാം വിറ്റുകൊണ്ടിരുന്നത്. അപ്പോൾ മഹേഷ് ഫ്രിഡ്ജ് നോക്കി അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് പോലീസ് ആ കടയിലോട്ട് കയറി വരുന്നത്. പോലീസ് കണ്ടപാടെ തന്നെ സച്ചിയെയും മഹേഷിനെയും ആ കടയിലുള്ളവരെല്ലാവരെയും കസ്റ്റഡിയിലെടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് സുധിയുടെ കടയിൽ ഉൾപ്പെടെയുള്ള കുറച്ച് ഇലക്ട്രോണിക് സാധനങ്ങൾ ആൾക്കാർ വന്ന് പറ്റിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയില്ല, അതിൻ്റെ അന്വേഷണത്തിനാണ് വന്നത്. കടയിലുണ്ടായിരുന്നവർ എല്ലാവരെയും ഈ കുറ്റക്കാരാണെന്ന് വിചാരിച്ചിട്ടാണ് പോലീസ് എല്ലാവരെയും കസ്റ്റഡിയിലെടുത്തത്. അപ്പോൾ സച്ചി പറയുന്നുണ്ടായിരുന്നു, സാർ ഞങ്ങളിത് വാങ്ങാൻ വേണ്ടി വന്നതാണ്, ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നൊക്കെ. അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് സംസാരത്തിനിടയിലാണ് സുധി അങ്ങോട്ടേക്ക് വരുന്നത്, നമ്മുടെ സച്ചി കാണുന്നത്. സുധിയെ കണ്ടതും സച്ചി പെട്ടെന്ന് അവിടെ നിന്ന് ഒഴിഞ്ഞ് മാറുന്നുണ്ട്. എന്നിട്ട് സുധി പോലീസിനോട് സംസാരിക്കുന്ന എല്ലാം നമ്മുടെ സച്ചി ഒളിഞ്ഞു നിന്ന് ഫോണിലെ വീഡിയോ എടുക്കുന്നുണ്ട്. സുധി പറയുകയാണ്, സാർ എൻ്റെ കടയിൽ ഉൾപ്പെടെ 5 ലക്ഷം രൂപയുടെ നഷ്ടങ്ങളാണ് ഇവർ വരുത്തിയിട്ടുള്ളത്. എൻ്റെ കടയിൽ നിന്ന് അന്ന് എനിക്ക് എന്തുമാത്രം നഷ്ടമുണ്ടായെന്നറിയാമോ? ഞാൻ അതിൻ്റെ ലോണ് പോലും അടച്ചിട്ടില്ല. എൻ്റെ കട ഇപ്പോൾ പൂട്ടേണ്ട അവസ്ഥയാണ് സാർ എന്ന് പറയുമ്പോൾ ഇതൊക്കെ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓ, ഇങ്ങനെയാണ് എൻ്റെ രേവതിയുടെ സ്വർണം ഇവനാണ് അപ്പോൾ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുത്തത്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ സച്ചി മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സച്ചി അവസാനം കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞപ്പോൾ സച്ചിയും മഹേഷും തിരിച്ച് വെളിയിലിറങ്ങി. അപ്പോൾ വെളിയിലിറങ്ങി നേരെ വീട്ടിലോട്ട് വന്ന പാടെ തന്നെ വീട്ടിലെ TV-യിൽ ഈ സുധിയുടെ കാര്യങ്ങൾ പറയുന്നത്, പോലീസിനോട് പറയുന്നതെല്ലാം സച്ചി ഇട്ട് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിലും ഈ കാര്യങ്ങളെ പറ്റി ഒന്നും അറിയില്ല. സുധി മൊത്തം കള്ളമാണല്ലോ ശ്രുതിയോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് കണ്ടപാടെ തന്നെ എല്ലാവർക്കും ഷോക്കായി. ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്നാലും സുധി നീ എന്നോട് ഈ കാര്യം പറഞ്ഞില്ലല്ലോ, ഇത്രയും നഷ്ടം കടയിൽ സംഭവിച്ചിട്ട് എന്തുകൊണ്ട് ഒരു വാക്ക് പോലും നീ എന്നോട് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ സുധി പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ശ്രുതി ഇതൊന്നും ചെയ്തത്, അന്ന് അവരെന്നെ പറ്റിച്ചതാണ്.
5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ അവർ വാങ്ങിയിട്ട് എനിക്ക് കള്ളപ്പണം തന്ന് എന്നെ പറ്റിച്ചതാണ് ശ്രുതി, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ചെയ്തത്, അതിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ സച്ചി പറയുന്നുണ്ട്, ഓ ബാക്കിയും കൂടെ നീ പറയ്, അതിനു വേണ്ടിയിട്ടാണല്ലേ എൻ്റെ രേവതിയുടെ സ്വർണം കൊണ്ട് നീ പണയം വെച്ചിട്ട് മുക്കുപണ്ട് അവിടെ വച്ചത് എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എന്താടാ നീ പറഞ്ഞത്, അവൻ കൊണ്ടൊന്ന് മുക്കുപണ്ടം വെച്ചെന്നോ? നിന്റെ ഭാര്യയുടെ ഒരു സ്വർണം എനിക്കും വേണ്ട, എൻ്റെ മോനും നിന്റെ ഭാര്യയുടെ സ്വർണം വേണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ കയ്യിൽ കിടന്ന വളയൊക്കെ ഊരി നമ്മുടെ രേവതിയുടെ മുഖത്തോട്ടങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എറിഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന രവീന്ദ്രന് ഇതൊന്നും സഹിക്കുന്നില്ല. എന്നിട്ട് രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇത്ര തെമ്മാടിത്തരം കാണിച്ചതും പോരാഞ്ഞിട്ട് നിന്റെ കയ്യിൽ കിടക്കുന്ന സ്വർണം രേവതി മോളുടെ മുഖത്തെടുത്ത് എറിഞ്ഞു കൊടുക്കുന്നു.
നീ
ഇത്രയും തരം താണ് പ്രവൃത്തിയാണല്ലോ ചന്ദ്രയെ ചെയ്യുന്നത്. നിനക്ക് ഒരു ബുദ്ധിയുമില്ലേ, ചിന്തിക്കാനുള്ള ശേഷിയില്ലേ, നീ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് ചന്ദ്രേ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട അച്ഛാ വേണ്ട, ഇവരെ നമ്മളോട് ആ കാര്യം ആദ്യമേ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ആ സ്വർണം സന്തോഷത്തോടു കൂടി തന്നെ ഞങ്ങളങ്ങ് കൊടുക്കുമായിരുന്നല്ലോ. എന്നാലും ഇത് കാണിച്ചത് വളരെ മോശമായി പോയി. അറിഞ്ഞുകൊണ്ട് അമ്മ ആ സ്വർണം ഞങ്ങളെ ഏൽപ്പിച്ചില്ലേ? ഞങ്ങൾ കൊണ്ടുവന്ന് ജുവലറിയിൽ പണയം വെക്കുന്ന സമയത്ത് ഞങ്ങൾ എന്തുമാത്രം നാണം കെടുത്തി കള്ളനും കള്ളിയും മുക്കുപണ്ടം പണയം വെക്കാൻ വന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു നാണക്കേടിന് ഞാൻ പോയില്ലായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ രവീന്ദ്രൻ അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അങ്ങ് ചങ്ക് പൊട്ടുന്ന വേദനയാണ്. സച്ചിയും രേവതിയും ഇത്രയും പറഞ്ഞിട്ടും നമ്മുടെ ചന്ദ്രമതിക്ക് യാതൊരു കൂസലുമില്ല, അങ്ങ് ധിക്കാരത്തോടെ നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ രവീന്ദ്രന് അങ്ങ് ദേഷ്യം സഹിക്ക വയ്യാതെ ചന്ദ്രമതിയുടെ ചെകിട്ടത്ത് നല്ലതുപോലെ ഒരു അടിയങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സച്ചി കണ്ടിട്ട് പറയുന്നുണ്ട്, സച്ചിക്കാണെങ്കിൽ ഉള്ളിൽ സ്നേഹമാണല്ലോ അമ്മയെന്ന് പറഞ്ഞിട്ട്, അച്ഛ അടിച്ചിട്ടൊന്നും യാതൊരു കാര്യവും ഇല്ല, അവരെ ഇനി തല്ലണ്ട അച്ഛ, എന്തായാലും ഞങ്ങൾ നാണം കെടേണ്ടത് നാണം കെട്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ചെമ്പനീർ പൂവിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.